സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
Chungath Jewellery Swayamvaram.
Hello and welcome to another brand new colourful episode of Swayamvaram. ഇന്നത്തെ നമ്മുടെ ജേർണി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റിയിലേക്കാണ്. സോ ട്രിവാൻഡ്രം സിറ്റി ഒരു ലോങ് ജേർണിയാണ്. അവരെല്ലാം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. So without wasting any further time, let's go to Trivandrum. ഇന്നത്തെ കപ്പിൾ എന്ന് പറയുന്നത് നന്ദന ആൻഡ് രാഹുൽ. ഇവർ നമ്മുടെ സ്വയംവരം ഫാമിലിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കപ്പിളാണ്. കാരണം മറ്റൊന്നുമല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നന്ദനയുടെ മൂത്ത സിസ്റ്റർ, അതായത് സിംഗർ നയന നായരുടെ കല്യാണം നമ്മളെല്ലാവരും സ്വയംവരത്തിലൂടെ കണ്ടതാണ്. സോ ഇപ്പം നയനയുടെ യങ്ങർ സിസ്റ്ററായ നന്ദനയുടെ വിവാഹമാണ്. സോ തീർച്ചയായിട്ടും നന്ദനയും നന്ദനയുടെ വുഡ് ബി രാഹുലും ഇവരെല്ലാം നമുക്കൊരു ഫാമിലി പോലെ തന്നെയാണ്. ആൻഡ് ഇവരുടെ വെഡിങ് വിശേഷങ്ങളാണ് ഇന്ന് സ്വയംവരത്തിൽ. നന്ദന ആൻഡ് രാഹുൽ ഇവർ രണ്ടുപേരും ഒരേ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാരാണ്. ബാങ്കിങ് പ്രൊഫഷണൽസ് ആണ് ബോത്ത് ഓഫ് ദെം. നന്ദന എന്ന് പറയുന്നത് ഒരു വളരെ ഹോംലി ആയിട്ടുള്ളൊരു കുട്ടിയാണ്. പേരൻസ് ആയിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആണ്. ഹോം സിക്നെസ് ഒരുപാടുള്ള ഒരു കുട്ടിയാണ്. വളരെ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആണ്. Rahul on the other hand ഇപ്പോഴത്തെ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാ ഒരു എനർജിയും ഒരു എന്തൂസിയാസവും അതുപോലെ തന്നെ ഈക്വലി ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ നമുക്ക് ഇവരെ ഇതുപോലെ പരിചയപ്പെട്ടാൽ പോരല്ലോ, ഇൻ ഡീറ്റെയിൽ അറിയണ്ടേ? സോ നമുക്ക് ഇവരെ പരിചയപ്പെടാം.
സോ സ്വയംവരത്തിലെ ഇന്നത്തെ കപ്പിൾസ് Rahul ആൻഡ് നന്ദന ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ ഒട്ടും കളയാണ്ട് നമുക്ക് ഇവരുടെ വിശേഷങ്ങളിലൂടെ പോവാം. Hi Rahul, hi Nandana.
Hi.
നന്ദനേനെ of course ഞാൻ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട് നയനയുടെ കല്യാണത്തിൻ്റെ സമയത്ത്.
യെസ്,
സോ Nandhana Nair എന്ന് പറയുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിലെ ഒരു വളരെ പോപ്പുലർ ആയിട്ടൊരു സിംഗറായിരുന്നു. സോ നയനയുടെ കല്യാണം നമ്മൾ സ്വയംവരത്തിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്. സോ ഇപ്പം നയനയുടെ അനിയത്തിയായ നന്ദന, സോ അന്ന് തന്നെ ഞങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ അറിയാം.
അതെ.
എന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നന്ദനയെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ പറയൂ.
ഞാൻ നന്ദന. ചേച്ചി പറഞ്ഞ പോലെ തന്നെ നയനയുടെ യങ്ങർ സിസ്റ്ററാണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിങ്ങൊക്കെ ചെയ്തത് കാർമൽ സ്കൂൾ ട്രിവാൻഡ്രം തന്നെയാണ്. ട്രിവാൻഡ്രം ബേസ്ഡ് ആണ്, വീട് ട്രിവാൻഡ്രമാണ്. കോളേജ് മാർ ബസേലിയസ് ആയിരുന്നു. എൻജിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. കറൻ്റ്ലി ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഞാൻ വർക്ക് ചെയ്യുവാണ്, ട്രിവാൻഡ്രം. അതാണ് ഇപ്പോൾ എൻ്റെ വിശേഷം, ഏറ്റവും പുതിയ വിശേഷം. എൻ്റെ മാരേജ് അടുത്ത് വരികയാണ്. തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
സോ നമുക്കറിയാം നയന ഒരു ബ്രില്യൻറ്റ് സിംഗറാണ്. ഇതുപോലെ നന്ദനയ്ക്ക് ഇതുപോലത്തെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, സിംഗിങ്ങിനോട് വല്ല പാഷൻ ഉണ്ടോ?
സിംഗിങ്ങിനോട് പാഷൻ ഉണ്ട് തീർച്ചയായിട്ടും.
ആ
ചേച്ചിയുടെ കൂടെ ഞാനും പോയിട്ടൊക്കെ ഉണ്ട്.
ഓക്കെ
പക്ഷേ അങ്ങ് ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ആ ഒരു പ്രൊഫഷനിലൊന്നും പോയിട്ടില്ല.
ഓക്കെ
മെയിൻലി ഞാൻ കൂടുതലും ആക്ടിങ് ബേസ്ഡ് ആയിരുന്നു.
ഓക്കെ
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ഓക്കെ
സോ അങ്ങനെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇപ്പോൾ കറൻ്റ്ലി വർക്കൊക്കെ ആയതുകൊണ്ട്, പ്രൊഫഷൻ അങ്ങനെ ആയതുകൊണ്ട് ടൈം കിട്ടാറില്ല.
oh
അതുകൊണ്ട് അതങ്ങനെ നിൽക്കുന്നു.
so coming to Rahul, രാഹുലിനെ കുറിച്ച് പറയൂ.
ഞാൻ Rahul. ഞാൻ പഠിച്ചത് ആക്ച്വലി ഞാൻ സെറ്റിലായത് ട്രിവാൻഡ്രത്ത് എയ്റ്റ് സ്റ്റാൻഡേർഡ് മുതലാണ്. അതിന് മുന്നേ ഞാൻ ആക്ടിങ്ങിലായിരുന്നു. അതിനുശേഷം ഞാനിവിടെ എയ്റ്റ് നയൻ ടെൻ എം ആറിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ സെൻറ്റ് ജോസഫ്. പിന്നെ അതിനുശേഷം എഞ്ചിനീയറിംഗ് ഞാൻ പഠിച്ചത് നാരായണഗുരു കോളേജ്, തമിഴ്നാട്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ വെറുതെ നിന്നിട്ട് പിന്നെ ബാങ്ക് കോച്ചിങ്ങിന് പോയി, ബാങ്കിൽ കയറി. ഇപ്പോൾ ഞാൻ കാനറ ബാങ്കിൽ പ്രൊബേഷണറി ഓഫീസറായി വർക്ക് ചെയ്യുന്നു. ഇവിടെയല്ല, മാംഗ്ലൂരാണ്.
ഓക്കെ, സോ വീട്ടിലാരൊക്കെയുണ്ട് Rahul?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി. പിന്നെ ഇപ്പോൾ ചേച്ചി ഇവിടെ അല്ല, ചേച്ചി മാരീഡായി അവിടെ സൗദിയിലാണ്.
മാരീഡ് ആണ്.
അപ്പോൾ അവരിവിടെ ഉണ്ട്.
ഓക്കെ, സോ ഇപ്പൊ ഇനി കല്യാണത്തിന് വേണ്ടി എല്ലാവരും എത്തിയേക്കുവാണ്.
കല്യാണത്തിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും എത്തിയേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും.
ഓ ഓക്കെ ഓക്കെ സോ കല്യാണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തിങ് ഞങ്ങൾക്ക് അറിയേണ്ടത് നിങ്ങളുടെ ഒരു മീറ്റിംഗ് എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഒരു പ്രപ്പോസൽ വന്നത്? നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ? അറേഞ്ച്ഡ് ആണോ, ലവ് മാരേജ് ആണോ, എന്താണ്?
ഇല്ല, ഇത് പ്യുവർ അറേഞ്ച് മാരേജ് ആണ്.
ഓക്കെ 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 സോ എങ്ങനെയായിരുന്നു നന്ദനയുടെ ഒരു പ്രൊഫൈൽ ഐഡന്റിഫൈ ചെയ്തത്?
ഭാരത് മാട്രിമോണി തന്നെയാണ് വന്നത്.
എന്താണ് ഈ ഒരു നന്ദന എന്നുള്ള ഒരു കുട്ടിയോട് ഒരു താല്പര്യം തോന്നാനായിട്ട്? അത് രാഹുലിന്റെ സെലക്ഷൻ ആണോ അതോ പേരൻസ് കണ്ട് ഒരു അഭിപ്രായം പറഞ്ഞതായിരുന്നു?
ഇല്ല ഇല്ല, അത് എൻ്റെയും കൂടെ സെലക്ഷനാണ്.
ഓക്കെ.
ആക്ച്വലി അച്ഛനും അമ്മയാണ് നോക്കുന്നത് മാട്രിമോണി. എന്നാലും ഞാൻ എനിക്കും അതിൻ്റെ പാസ്വേഡ് അറിയാം, ഞാൻ നോക്കാറുണ്ട്. അപ്പോഴേ ഞാൻ വീട്ടിൽ പറഞ്ഞു, പ്രൊഫൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് മുന്നോട്ടൊന്ന് പ്രൊസീഡ് ചെയ്യാം. അങ്ങനെ പിന്നീട് ഒരു ദിവസം നമ്മൾ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കരുതി ഫർദറായിട്ട് തന്നെ മൂവ് ചെയ്യാം. പിന്നെ ഫാമിലിയായിട്ട് തന്നെ മൂവ് ചെയ്തു.
ഓക്കെ.
അങ്ങനെ ഫിക്സ് ചെയ്തു. എനിക്ക്
നന്ദന ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു മാട്രിമോണിയൽ സൈറ്റ് ആകുമ്പോൾ ഒത്തിരി റിക്വസ്റ്റ്സും ഒത്തിരി താല്പര്യങ്ങളും വരുമല്ലോ. സോ എന്തുകൊണ്ട് രാഹുലിന്റെ ഒരു പ്രൊഫൈലിലേക്ക് ഒരു സ്റ്റെപ്പ് ഫെർദർ പോവാന്ന് തീരുമാനിച്ചത് എന്താണ്? എന്താണ് രാഹുലിന്റെ പ്രൊഫൈലിനെ കുറിച്ച് ഇഷ്ടപ്പെട്ടത്? അത് ട്രൈ ചെയ്യാന്ന് നോ കണ്ടു നോക്കാന്നായിരുന്നോ ഫസ്റ്റ് ഒരു ഒപ്പീനിയൻ?
പ്രൊഫൈൽ ഫസ്റ്റ് കാണുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നാച്ചുറലി എല്ലാ പ്രൊഫൈലും കാണുമ്പോൾ തന്നെ നോർമൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് ചെയ്തു, ഇങ്ങനെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രൊഫഷൻ വൈസ് സെയിം പ്രൊഫഷൻ ആയതുകൊണ്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലായിരുന്നു. പിന്നെ ട്രിവാൻഡ്രം ബേസ്ഡ് തന്നെയാണ് രണ്ടുപേരും എന്നുള്ളത് എനിക്ക് കുറച്ച് പ്രയോറിറ്റി ഉണ്ടായിരുന്നു. കാര്യം അച്ഛനും അമ്മയും, ഞാൻ കുറച്ച് ഹോം സിക്നസ് ഉള്ളൊരു പേഴ്സണാണ്. സോ അച്ഛനും അമ്മയും തൊട്ടടുത്ത് വേണം എന്നുള്ളൊരു കാരണം കൊണ്ട് തീർച്ചയായിട്ടും അത് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ്, കണ്ടു നോക്കാം എന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോയത്.
നിങ്ങളുടെ ഒരു ഫസ്റ്റ് മീറ്റിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സോ
രാഹുലിന് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ ആ ഉണ്ടായിരുന്നു. കാരണം ഞാൻ നേരിട്ട് പോയി മീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അത് കാരണം അതിന് മുന്നേ ഞാനൊരു പ്രപ്പോസൽ പോയിട്ടുണ്ട് നേരിട്ട് മീറ്റ് ചെയ്യാൻ. ഇതെൻ്റെ സെക്കൻഡാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നേരിട്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
എന്നാലും കുഴപ്പമില്ല. സംസാരിച്ച് വന്നപ്പോൾ യു
അതിനു മുമ്പ് നന്ദനയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല.
സംസാരിച്ചിട്ടില്ല, ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്.
ഫസ്റ്റ്. ഓക്കെ.
അപ്പോൾ അതിൻ്റെതായ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
എന്നാലും കുഴപ്പമില്ല. പുള്ളിക്കാരത്തി നല്ല ഓപ്പണാണ്, ഫ്രാങ്കാണ്, എന്ത് ഓപ്പണായി സംസാരിക്കാം.
ആ ഓക്കെ. എന്താണ് നന്ദന എന്നുള്ള വ്യക്തി എന്ന് വെച്ചാൽ പ്രൊഫൈൽ ഇഷ്ടപ്പെട്ടു, ബട്ട് ആസ് എ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എനിക്കൊന്ന് എയ്റ്റ് മന്ത്സോളം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലോണം പരിചയപ്പെടാനൊരു സമയം കിട്ടിയിട്ടുണ്ട്. സോ ആസ് എ പേഴ്സൺ നന്ദനയിൽ എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്?
ആക്ച്വലി എനിക്കൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ ഓക്കെ അത് മതി എന്ന് പറയാതെ എനിക്കും അതിലൊരു ഡിസിഷൻ ഉണ്ട് എന്ന് പറയുന്ന ഒരു കുട്ടി, അതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. നന്ദനയ്ക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്, ഒപ്പീനിയൻ സെയിം പർട്ടിക്കുലർ ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ട് എന്ത് കാര്യത്തിലാണെങ്കിലും.
ഒപ്പീനിയൻസ് ഉണ്ട് എല്ലാത്തിനും. ഓക്കെ
അപ്പോൾ അതൊരു എനിക്കൊരു പ്രയോറിറ്റിയാണ്.
ഓക്കെ. സോ ലൈഫിൽ വളരെ സീരിയസ് ആയിട്ടൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്തു, അല്ലാണ്ട് ചുമ്മാ ഒരു ഒരു കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടീനെക്കാളും അപ്പുറം ലൈഫിൽ എല്ലാ കാര്യത്തിലും ഡിസിഷൻസ് മേക്കിങ്ങിനും പ്രോബ്ലം സോൾവിങ്ങിനും എല്ലാം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലേ?
ഏയ് അതെ, എല്ലാത്തിനും ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
നൈസ്. നന്ദനയ്ക്കോ എന്താണ് രാഹുലിന് ഇഷ്ടപ്പെട്ടത്?
ഞാനങ്ങനെ ക്വാളിറ്റി ബേസ്ഡ് അങ്ങനെ എന്തെങ്കിലും ഇന്ന ക്വാളിറ്റീസ് ഒരാൾക്ക് വേണം അങ്ങനെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല.
ആ ഉം.
ആം, കാണാൻ വന്നത് ഏഹ് ചേച്ചി പറഞ്ഞല്ലോ, പക്ഷേ എൻ്റെ ഞാൻ ഫസ്റ്റായിട്ട് കാണുന്ന ആൾ രാഹുൽ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ സംസാരിച്ചു കുറച്ച് സമയം, ഇപ്പോൾ ടെൻ മിനിറ്റ്സ് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് പേരൻസ് വിട്ടത്.
ഉം. ഉം.
ഞങ്ങൾ ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു, ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
ഉം. ഉം.
അപ്പോൾ തന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആൾ ഭയങ്കര ഫ്രാങ്കാണ്, ഒരു എല്ലാം ഓപ്പണായിട്ട് പറയുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
ഒരു ടെൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഹാഫ് ആൻ അവർ വരെ സമയം പോകുന്നത് പോലെ അറിയാതെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. സോ അത് ഏഹ്, എന്താ പറയുക, ഞാൻ പറയുന്ന അത് ഒരു പോസിറ്റീവ് സൈനാണ്.
ഒരു പോസിറ്റീവ് സൈൻ ആയിട്ട് കണ്ടു.
Because നമ്മൾ ഇങ്ങോട്ട് പറയുന്ന മാത്രമല്ലല്ലോ, അങ്ങോട്ട് പറയുന്നത് കേൾക്കാനും ഉള്ളൊരു മെൻറ്റാലിറ്റി വേണം.
ഉം.
അപ്പോൾ അത് കേൾക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ സജഷൻസ് പറയുന്നുണ്ട്. സോ അങ്ങനെ സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
സോ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു പാർട്ട്ണറിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലേ?
അതെ,
അത് ശരിക്കും ഒരു വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. കാരണം ഞാനിപ്പോ ഇഷ്ടംപോലെ കപ്പിൾസിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ചിലവർ പറയുന്ന കേൾക്കാം ഒരു വർഷം രണ്ട് വർഷമൊക്കെ എടുക്കാറുണ്ടെന്ന്. So anyway that means you are just meant to be together. So ഇനി അടുത്തത് കല്യാണത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കട്ടെ. എങ്ങനെ പോകുന്നു പ്രിപ്പറേഷൻസ് ഒക്കെ? ആ, രാഹുൽ മാംഗ്ലൂർ ആണ്.
ബാംഗ്ലൂരാണ്.
ഓക്കെ, സോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയല്ലേ ക- കല്യാണം നടക്കുന്നത്? എവിടെയാ?
കല്യാണം നടക്കുന്ന ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ഓക്കെ,
പിന്നെ പിന്നെ അറേഞ്ച് ചെയ്യുന്നത് സുമംഗലി ഓഡിറ്റോറിയം ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെയാണ്.
എവിടെ വെച്ചാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്? ഓക്കെ ഓക്കെ. സോ ഇവിടെ ആയതുകൊണ്ട് ഇപ്പം ഫ്രീക്വന്റ് വിസിറ്റ്സ് ഉണ്ടോ മാംഗ്ലൂരിൽ നിന്ന്?
ഫ്രീക്വൻസി കിട്ടാറില്ല, കാരണം എനിക്ക് ലീവ് കിട്ടുന്നതനുസരിച്ചിട്ടേ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ.
പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പെർമിഷൻ ചോദിച്ചു ലീവ് എടുത്തിട്ടൊക്കെ വരുന്നതാണ് ഡ്രസ്സ് എടുക്കുന്നത്.
ആ ഓക്കെ. സോ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു?
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
അതെല്ലാം നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. സോ ഇനിയിപ്പോ ലാസ്റ്റ് മിനിറ്റ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇനി മേ ആ അത്രേ ഉള്ളൂ.
ഓക്കെ. സോ ചോദിക്കട്ടെ, ഇപ്പൊ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞല്ലോ, നിങ്ങൾക്ക് കല്യാണത്തിന് കല്യാണ ചടങ്ങല്ലാണ്ട് ആ, വേറെ എന്തെങ്കിലും ആ, പരിപാടികളോ ഫംഗ്ഷൻസോ വല്ലതും നടത്തുന്നുണ്ടോ? തലേദിവസമോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടോ ഫാമിലി ആയിട്ടോ അങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഫങ്ഷനായിട്ടൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഫ്രണ്ട് ഫാമിലീസ് വരും, ഫാമിലീസ് ഫ്രണ്ട്സൊക്കെ വരും. അങ്ങനെ ഫങ്ഷനായിട്ടൊന്നുമില്ല, ജസ്റ്റ് വരും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. സോ ഒരു ട്രഡീഷണൽ ഹിന്ദു വെഡിങ് അതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? സോ അപ്പം ആ, അതേ രീതിയിൽ തന്നെ മുണ്ടും ഷർട്ടും ഇതൊക്കെ ഇട്ട് ശീലമുണ്ടോ?
അതെ അതെ അതെ.
ഇപ്പത്തെ കുട്ടികളായതുകൊണ്ട് ചോദിക്കുന്നതാ.
ഇല്ല, മുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉടുക്കാറുണ്ട്.
ഓക്കെ. സോ അതിന് ടെ- കുഴപ്പമൊന്നുമില്ല.
അതൊരു കുഴപ്പമില്ല,
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വല്ല ഡ്രസ് ചേഞ്ച് അങ്ങനെ ഒന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല, മുണ്ട് തന്നെയാണ്.
ഓക്കെ. സോ ഓഫ് കോഴ്സ് പെണ്ണുങ്ങൾക്കായിരിക്കും ഇതിനൊക്കെ കൂടുതൽ ഷോപ്പിങ്ങും പ്രിപ്പറേഷൻസ്.
കൂടുതൽ
സോ നന്ദനയുടെ കാര്യങ്ങൾ പറയൂ.
ഷോപ്പിംഗ് ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ബ്രൈഡിൻ്റെ ആവുമ്പോഴത്തേനും ഒരു സ്ഥലത്തുനിന്ന് മാത്രമായിട്ട് ചൂസ് ചെയ്യുന്ന കുറച്ച് ഡിഫിക്കൽട്ടാണ്.
ആ
സോ ട്രിവാൻഡ്രം ഉണ്ട്, ട്രിവാൻഡ്രത്ത് ഷോപ്പിംഗ് നടത്തി. പിന്നെ അത് സാറ്റിസ്ഫൈഡ് ആകാതെ ഞങ്ങൾ അങ്ങ് തിരുനെൽവേലി വരെ പോയി.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഷോപ്പിംഗ് എല്ലാം അതെ അതെ, ട്രഡീഷണൽ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചുകൂടെ ട്രഡീഷണൽ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഓക്കെ,
അപ്പോൾ അങ്ങനെ ഷോപ്പിംഗ് അവിടെയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കൂടുതലും പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ഷോപ്സിൽ, എന്ന് വെച്ചാൽ പേര് കേട്ട് കുറേ ഷോപ്സ് ഉണ്ട്, അവിടെ മാത്രമായിരിക്കും. ഈ തിരുനെൽവേലിയിലൊക്കെ പോയപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, അവിടുത്തെ കളക്ഷൻസ് എന്താണ് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ശരിക്കും?
ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ട്, because Tirunelveli based ആണ് മെജോറിറ്റി നമുക്ക് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് വരുന്നത്. സോ അതുകൊണ്ട് കുറച്ചുകൂടെ ട്രഡീഷണൽ, കുറച്ചുകൂടെ കളക്ഷൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചോയ്സസ് ഉണ്ട്,
പ്രൈസിന്റെയും വ്യത്യാസം നല്ലോണം ഉണ്ടോ?
പ്രൈസിൻ്റെ ഡിഫറൻസ് ഉണ്ട്.
Okay,
still ഞാൻ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത ചോയ്സസ് ആണ്. Because ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ട് രണ്ടിലൊരെണ്ണം സെലക്ട് ചെയ്യുന്നതിന് പകരം it's marriage, അപ്പോൾ yes, അപ്പോൾ എടുക്കുന്നത് എപ്പോഴും the best ആയിരിക്കണം.
you want the best അല്ലേ?
സോ അതുകൊണ്ട് കൂടുതൽ ചോയ്സസ് നോക്കിയിട്ടാണ് അങ്ങനെ ഷോപ്പ് ചെയ്യുന്നത്.
ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും കളർ തീമോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തായിരുന്നോ?
കളർ തീം ബേസ്ഡ് അല്ല, mainly because traditional marriage പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്ന ടൈപ്പ് അത്രേ ഉള്ളൂ.
okay ഓക്കെ, അപ്പൊ എന്ത്
കോംപ്ലിമെന്റ് ആയിരിക്കണം എന്നേ ഉള്ളൂ.
എന്ത് കളറാണ് ഫൈനലി ചൂസ് ചെയ്തേക്കുന്നത്? എന്ത് sir?
Finally ഞാനൊരു പർപ്പിൾ ഷെയ്ഡാണ്.
Okay, rare colour for a wedding അല്ലേ?
യാ, marriage sari അതാണ്.
Okay ഓക്കെ
പിന്നെ ചേഞ്ച്, സാരി ചേഞ്ച് ഉണ്ടല്ലോ ഹിന്ദു മാരേജ്, അപ്പോൾ സാരി ചേഞ്ച് ഒരു റെഡാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.